നമസ്കാരം. ഇപ്പോഴെത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. Mallu Hindu I A S WhatsApp group വിവാദത്തിൽ K Gopalakrishnan I A എസിന് ക്ലീൻ ചിറ്റ്. ഗോപാലകൃഷ്ണനെ സർവീസിൽ തിരിച്ചെടുത്തു. ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. ഹിന്ദുക്കളായ I A S ഉദ്യോഗസ്ഥരുടെ ഗ്രൂപ്പ് ഉണ്ടാക്കിയതിനാണ് സസ്പെൻഡ് ചെയ്തത്. ഗോപാലകൃഷ്ണനെ സസ്പെൻഡ് ചെയ്തത് അല്ലാതെ കേസൊന്നും എടുത്തിരുന്നില്ല. നേരത്തെ തന്നെ ആ, ഈ ഗോപാലകൃഷ്ണന്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ലീൻ ചിറ്റ് കൊടുക്കാൻ അന്വേഷണ സമിതി തീരുമാനിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിലായിരുന്നു ഫയൽ. ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിടുകയാണ് reporter ടി വി. ആ ഉത്തരവിന്റെ പകർപ്പ് ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരുന്നു. ടി വി പ്രസാദ്, നമ്മൾ ആ നമുക്ക് ആ ഉത്തരവ് കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ Mallu Hindu I S WhatsApp group വിവാദത്തിലെ ഗോപാലകൃഷ്ണനെ സർവീസിൽ തിരിച്ചെടുക്കുകയാണ്. സസ്പെൻഷൻ അവസാനിക്കുകയാണല്ലേ?
അതെ അരുൺ, ക്ലീൻ ചിറ്റ് കൊടുക്കുകയാണ് കെ ഗോപാലകൃഷ്ണന്. പക്ഷേ സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ സമീപകാലത്ത് ഒരു I A S ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തതിൽ വെച്ച് ഏറ്റവും ഗുരുതരമായ കുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് K Gopalakrishnan I A എസിനെ സസ്പെൻഡ് ചെയ്തത് എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതായത് തികച്ചും വർഗീയമായി മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലാണ് കെ ഗോപാലകൃഷ്ണൻ പെരുമാറിയത് എന്നുള്ളതാണ് സസ്പെൻഷൻ ഓർഡറിൽ വിശദീകരിച്ചത്. നമുക്കറിയാവുന്നതുപോലെ ഹിന്ദുക്കളായ I A S ഉദ്യോഗസ്ഥരെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയാണ് ഗോപാലകൃഷ്ണൻ ചെയ്തത്. പിന്നീട് അത് പിടിക്കപ്പെടും എന്ന എന്നുള്ള ഘട്ടമായപ്പോൾ മുസ്ലിങ്ങളായിട്ടുള്ള I A S ഉദ്യോഗസ്ഥരെയും കൂട്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാനും ശ്രമിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് പിന്നീട് കെ ഗോപാലകൃഷ്ണൻ ഗുരുതരമായ കുറ്റങ്ങൾ ചെയ്തത് എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം അരുൺ. കാരണം ഈ പറയുന്ന ഒരു പോലീസിൽ പരാതി കൊടുക്കുകയാണ് കെ ഗോപാലകൃഷ്ണൻ. പോലീസിൽ പരാതി കൊടുത്തിട്ട് പറയുന്നത് തൻ്റെ ഫോൺ ഹാക്ക് ചെയ്തു, ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ആരോ ഉണ്ടാക്കി എന്നുള്ളതാണ് പറയുന്നത്. പോലീസ് അതിൽ അന്വേഷണം നടത്തുമ്പോൾ ആ ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണൻ്റെ രണ്ട് ഫോണുകളും ഹാജരാക്കി. ആ രണ്ട് ഫോണുകളും പല തവണ ഫാക്ടറി റീസെറ്റ് ചെയ്തിട്ടാണ് പോലീസിന് കൈമാറിയത്. അതായത് തെളിവ് പൂർണ്ണമായും നശിപ്പിച്ചതിന് ശേഷമാണ് പോലീസിന് കൈമാറിയത്. ഈ ഫോൺ പോലീസ് പരിശോധനയ്ക്ക് അയച്ചു, ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. പക്ഷേ ഫോറൻസിക് ഫോറൻസിക് പരിശോധനയിൽ തെളിവൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതേസമയം മെറ്റ കൊടുത്ത റിപ്പോർട്ട് പ്രകാരം വാട്സപ്പ് ഹാക്ക് ചെയ്തിരുന്നില്ല എന്നുള്ളതായിരുന്നു. ഏറ്റവും ഒടുവിൽ റിവ്യൂ കമ്മിറ്റി യോഗം ചേർന്നു. റിവ്യൂ റിവ്യൂ കമ്മിറ്റി കെ ഗോപാലകൃഷ്ണനെ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. ഈ റിവ്യൂ കമ്മിറ്റിയിൽ ജയതിലക് I A എസും ഉണ്ടായിരുന്നു. ജയതിലക് I A എസും ഗോപാലകൃഷ്ണനും വ്യാജരേഖയുണ്ടാക്കി തനിക്കെതിരെ ആരോപണം നടത്തുന്നു എന്ന പരാതി എൻ പ്രശാന്ത് ചീഫ് സെക്രട്ടറിക്ക് കൊടുത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത് എന്നുള്ളതും വലിയ ഒരു ഒരു വിഷയം തന്നെയാണ് അരുൺ. എന്തായാലും കെ ഗോപാലകൃഷ്ണൻ തിരിച്ച് സർവീസിലേക്ക് വരുന്നു, എൻ പ്രശാന്ത് ഇപ്പോഴും പുറത്തു നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിലെ കൗതുകകരമായ ഒരു കാര്യം.